നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാറിലെ പന്നിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇന്നലെ ഒരു സംഭവം അരങ്ങേറി. അതായത് ഒരു വൈകുന്നേര സമയമായപ്പോൾ, വൈകുന്നേര സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ടിവിയുടെ മുന്നിലും എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്നവരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസി ആയിരിക്കും. ആ സമയത്ത് രണ്ട് ലേഡീസ് ഇതിലെ ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ട് നമ്മുടെ ഈ അച്ചാന്റെ പേരെങ്ങനെ?
അച്ഛൻ കുഞ്ഞ്.
അച്ഛനും ചേട്ടന്റെ വീടിന്റെ പരിസരത്തൂടെ പോയി. എന്താണ് സംഭവം എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ചിറ്റാറി പോയിട്ട് 7:45 ഇവിടെ ഓട്ടോ കൊണ്ടിട്ട് ഓട്ടോയിൽ ഇച്ചിരി 22,000 രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാനോ മറന്നുപോയി. ഇച്ചിരി ചിക്കനും മേടിച്ചുകൊണ്ട് വന്ന വഴിക്ക് അത് പെട്ടെന്ന് താഴോട്ട് കൊണ്ട് കൊടുക്കാൻ പോയി പിന്നെ അതങ്ങ് മറന്നുപോയി. പിന്നെ ചോറൂണും കഴിഞ്ഞ് വന്ന് ഈ പൈസ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പൈസയുടെ കാര്യം വന്ന് നോക്കിയപ്പോൾ ഓട്ടോയിലെല്ലാം കൂടെ നിരത്തി പറക്കി RC ബുക്കും എല്ലാ പേപ്പറുകളും ഒന്നിച്ച് കൊണ്ടിട്ടേക്കുമായിരുന്നു, എല്ലാം നിരത്തിയിട്ടേക്കുമായിരുന്നു.
ആ ആ
പിന്നെ ഞാൻ പൈസ നോക്കിയപ്പോൾ പൈസ ഇല്ല. ഒരു ക്യാമറയെല്ലാം ഓണാക്കി നോക്കിയപ്പോൾ ഒരു ലേഡീസ് ഗേറ്റ് തുറന്ന് സിറ്റൗട്ടിലോട്ട് പോയി. സിറ്റൗട്ടിലോട്ട് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഓട്ടോയുടെ സൈഡിൽ നിന്നുകൊണ്ട് അത് ആദ്യം എല്ലാം തുറന്ന് നോക്കിയിട്ട് പിന്നെ അകത്ത് കയറി ഷീറ്റെ കയറി ഇരുന്നിട്ട് അതെല്ലാം നിരത്തി പറക്കി പൈസയും ഇതും കൂടെ എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി.
ഓട്ടോ ഇവിടെ ആയിരുന്നു കിടന്നേ, ഈ സൈഡിലായിട്ടല്ലേ?
അല്ല, ഓട്ടോ ഇവിടെ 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 കിടന്നത്, ഈ സൈഡിൽ ഇങ്ങനെ കിടക്കുന്നത്.
ഈ സൈഡിലായിരുന്നു ഓട്ടോ കിടന്നത്.
ഇത് ഗേറ്റ് തുറന്ന് അകത്തോട്ട് പോയി.
അകത്തോട്ട് പോയി അല്ലേ? ഇവിടെ CCTV ഉണ്ടോ?
ഉണ്ട്, CCTV ഉണ്ട്.
ആ കാണുന്ന CCTV അല്ലേ?
ആ
ഓക്കെ, ആ കാണുന്ന CCTV. അപ്പൊ അതിനകത്ത് കാണാം ഇവര് വണ്ടിക്കകത്ത് കയറുന്നൊക്കെ എല്ലാം കാണാൻ പറ്റും അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം കാണാം.
അപ്പൊ നമ്മൾ CCTV footage ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ കാണിക്കാം കാണിക്കാം കാണിക്കാം.
കാണിക്കാം അല്ലേ? അപ്പൊ അത് കഴിഞ്ഞ് ഇവരിങ്ങനെ താഴോട്ട് പോയിട്ടാണോ വന്നതോ
ആ താഴോട്ട് പോയിട്ട് പിന്നെ കയറി വന്നത്.
താഴെ ഏതെങ്കിലും വീട്ടിലൊക്കെ കയറിയോ?
കയറിയില്ല. ഒരു വീട്ടിൽ നിന്ന് വെള്ളം മേടിച്ച് കുടിച്ചു.
ആ
ഇത് വേറൊരു വീട്ടിൽ നിന്ന് ഒരു ക്യാമറയെ കൂടെ മൂന്നാൾ കയറി വരുന്ന കൊണ്ട് ഒരാണും ഒരു രണ്ട് പെണ്ണുങ്ങളും കൂടെ ആ കയറി വന്ന കൂട്ടത്തിൽ ഇവിടെ വന്ന് വെള്ളം മേടിച്ച് കുടിച്ചിട്ട് ആണുണ്ടായിരുന്നു, അവനെ ഒഴിവാക്കി, അവനില്ലായിരുന്നു.
ആ ഹാ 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 അവരുടെ കൂട്ടത്തിൽ വേറെ ആണുങ്ങളുണ്ടായിരുന്നോ?
അവനെ ഓട്ടോ പറഞ്ഞു വിടാൻ ഓട്ടോ പിടിച്ചു കൊടുക്കാൻ വന്നായിരുന്നു.
ആ
അവർ പറഞ്ഞു കോട്ടയത്ത് നിന്ന് വന്നതെന്ന് പറഞ്ഞു.
ആ
അതിന് പകരം അവൻ ഓട്ടോ ഇവിടെ ഉള്ള ആടാ.
ഇവിടെ ഉള്ള ആളാ. ആ ഹാ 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 ആ ആ ആ
അങ്ങനെ അവൻ ഇവിടെ വന്ന് ഈ ഗേറ്റ് തുറന്ന് അകത്ത് സിറ്റൗട്ടിൻ്റെ അവിടെ വരെ പോയി പോയിച്ച് വന്നു കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുന്ന ഓട്ടോയിലൊക്കെ കയറി.
ഈ സംഭവം ഓട്ടോയ്ക്കകത്ത്. അപ്പൊ എന്തായാലും വൈകുന്നേര സമയങ്ങളിൽ വളരെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആരാണ് എന്താണെന്ന് പറയാനൊക്കെ നമ്മളെല്ലാം ബിസിയാ അല്ലേ? ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? ഇവരൊക്കെ ഉണ്ടായിരുന്നോ?
ഇപ്പൊ താഴെ താഴെ താഴെയായിരുന്നു.
താഴെ ഉണ്ടായിരുന്നോ? എന്താണ്?
ഞാനും മമ്മിയും താഴെ വീട്ടിൽ ഇപ്പോൾ നിൽക്കുമായിരുന്നു.
ആ ആ
അന്നേരപ്പം പപ്പ അന്നേരപ്പം ഒരു 7:30 കഴിഞ്ഞ സമയത്താണ് വന്നത്.
ആ
വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ധൃതിയായിരുന്നു. അതപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാം കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം പരിപാടിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പപ്പ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇതിൽ ഗേറ്റിൻ്റെ അവിടെ വന്ന് നോക്കിയപ്പോൾ ഓട്ടോയിൽ സാധനങ്ങളെല്ലാം വലിച്ചു വാരി, അത് RC book, ലൈസൻസിൻ്റെ കാർഡുകൾ അതെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുന്നു.
ആ
അപ്പോഴത്തേനും പപ്പ ഇതിലെ വന്നു. ഞങ്ങൾ പിന്നെ പെരയ്ക്കകത്തൂടെ കയറി ഇവിടെ വന്ന് നോക്കിയപ്പം ക്യാമറയ്ക്കകത്തൂടെ ഒക്കെ നോക്കിയപ്പോഴാണ് ഇതുപോലെ ഈ സംഭവങ്ങളൊക്കെ കണ്ട് ആദ്യം ഫ്രണ്ടിൽ കയറി ഇങ്ങനെ ഇവിടെ വന്ന് ഗേറ്റ് തുറന്ന് സിറ്റൗട്ടിൻ്റെ അവിടം വരെ പോയി.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നാണ് തിരിച്ചിവിടെ വന്ന് കയറി ഓട്ടോയുടെ ഫ്രണ്ടിൽ കയറിയത്.
ആ
കയറി ഓരോ സാധനങ്ങൾ എടുക്കുന്നതനുസരിച്ച് ഇങ്ങനെ മുന്നോട്ടും പുറമോട്ടും നോക്കുന്നുണ്ട്.
ആ
പറക്കി ഓരോ ബാഗിലൊക്കെ സാധനങ്ങൾ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറകിലത്തെ സീറ്റേ കയറിയിരുന്നു. എന്തൊക്കെ ചെയ്യുന്നത് അത് കാണാൻ പറ്റിയില്ല. ഈ ഫ്രണ്ടിൽ ചെയ്യുന്നതാണ് എല്ലാം കാണാൻ പറ്റിയത്.
എല്ലാം കാണാൻ പറ്റും അല്ലേ? എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടോ?
കേസ് കൊടുത്തിട്ടുണ്ട്. അവർ നടപടി എടുക്കാമെന്ന് പറഞ്ഞു.
കേസ് കൊടുത്തിട്ടുണ്ടോ? എനിക്ക് സ്റ്റേഷനിൽ നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആ CCTV footage ഒന്ന് കണ്ടാലോ?
അവർ കാണിക്കാം കാണിക്കാം.
ഒന്ന് ബാ ബാ.
നിങ്ങൾ ആ CCTV footage ഒന്ന് കാണട്ടെ. എന്ത് ചെയ്യാനാ, ഓരോ വീട്ടിലത് ഓരോ ഇവരൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ക്യാഷാണ്. ആ പൈസ ഒരു മിനിറ്റ് കൊണ്ട് വന്ന് അപഹരിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ? എവിടെ CCTV?
താഴെ താഴെ
താഴെയാണോ? ഓക്കെ. ഓ, ഇങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലേ? ഓ, അവിടെ ആളുണ്ടോ? ആളുണ്ടോ?
പഴയ വീടാ.
മോനുണ്ട്.
മോനുണ്ടല്ലേ?
അജയ് എടുത്ത്.
ഓ, ഡെയിലി ഇതിലേ തന്നെ ഇറങ്ങുന്നതിനൊരു വലിയ എക്സസൈസാ. പക്ഷെ CCTV ഉണ്ടായിരുന്നത് മനസ്സിലായല്ലേ? ഇല്ലെങ്കിൽ ഇതാണോ കുഞ്ഞെ? ഇതാണ് CCTV.
ഇല്ല, ഇതല്ല ഇതല്ല ഇതല്ല.
ഇതല്ലേ ഇതല്ലേ അല്ലേ? ആ ഹാ ഹാ. മോനതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നേ?
ആ അവനാ എല്ലാം.
ഓപ്പറേഷൻ കം എഞ്ചിനീയർ എവറിത്തിങ് അല്ലേ? മോൻ്റെ പേരെങ്ങനാ? പേരെങ്ങനാ?
അജോ.
അജോ. ആ, പുള്ളിക്ക് എത്രല്ല പഠിക്കുന്നേ?
ഏരി.
ഏഴിലല്ലേ? നോക്കുവാണോ ടൈമിങ്?
മോനെ 4:54 എടുക്ക.
5:15. 4 4 4 ബാക്ക് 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 ബാക്ക്.
അതെ, സമയം തെറ്റ, സമയം തെറ്റ.
ആ, പിന്നെ 4:54 വരുമ്പോൾ ഇവിടെ വരും. ഇവിടെ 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 അവിടെ.
ആ കിട്ടി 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 കിട്ടി.
ഓ, അവിടെ നിന്ന് കാണാല്ലേ വണ്ടിക്കകത്തിരിക്കുന്നേ?
ആ അതെ കാണാം.
ഓഹോ, കൊള്ളാലോ. ആ, ഓഫ് ചെയ്തു.
ഷോ, അത് വരുന്നില്ല.
4:54 കുഞ്ഞെ?
ആ
4:54 വരുമ്പോൾ ഇവിടെ അല്ലേ? ദേ 4:54.
എന്താണ്
അതാണ്ട്
ആ, okay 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 okay. അവിടെ അവിടെ
ഇപ്പൊ ഗേറ്റ് തുറന്നാണ് വണ്ടിക്കകത്ത്.
ഓട്ടോയ്ക്കകത്ത് ഇരിക്കുക.
ഓട്ടോയ്ക്ക് തിരിക്കുക ഒന്ന്.
ഇപ്പൊ ഗേറ്റ് തുറന്ന് വരുന്നത്,
ആ, അതെ, ഇച്ചിരി മുന്നോട്ട്, ഇച്ചിരി മുന്നോട്ട് വെച്ച്, മുന്നോട്ട് വെച്ച്,
ഇച്ചിരി മുന്നോട്ടടി മോനെ, അവിടെ വരുന്ന ഭാഗം നോക്കാം. മേളിൽ പോയി
ഇച്ചിരി മുന്നോട്ട്. അവിടെ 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 അവിടെ. ആ, ബെസ്റ്റ് ബാഗ് തൂക്കിയാലും സെറ്റപ്പിലാണല്ലോ.
ഗേറ്റ് തുറക്കുന്നതും കൂടി ഉണ്ട്.
അതാണ്ട് ഇവിടുന്ന് ഇത് ആദ്യം.
ആദ്യമായിട്ട് കാണുന്നവർ പറയാം.
ആ, ഇതാ അതല്ലേ?
ഇപ്പൊ ഇവിടുന്ന് രണ്ടുപേര് പോകും മേളോട്ട്.
ആഹാ, കൊള്ളാലോ.
മേളിൽ പോയിട്ട് തിരിഞ്ഞ് വരുവാ.
ആഹാ, അത് ഫുൾ സ്ക്രീൻ ഉണ്ടോ?
ഫുള്ളാ.
ആ, ഇതൊന്ന്
മോനെ അടിച്ചു പോവല്ല.
ഫുൾ സ്ക്രീൻ. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ആ ഇതാ പറ്റത്തുള്ളൂ.
വരുന്നില്ല.
ഇപ്പൊ വരും. ഇനി മേളോട്ട് പോകും.
മേലോട്ട് പോയതോ?
മേളോട്ട്. ആ കണ്ടോ കണ്ടോ
ആ,
എന്താണ് പോകുന്നത്? അതാണ് പോകുന്നത്.
കണ്ടു പോകും.
അതാ പോകുന്നു, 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 പോകുന്നു. അയ്യോ, അമ്പടി
മേളിൽ പോകുന്ന കണ്ടോ?
ഇനി ഒരാളും കൂടെ പോകും പുറകെ.
അമ്പടി കള്ളി സണ്ണി കുട്ടി അല്ലേ?
അത് തിരിഞ്ഞു വരുന്ന കാണാം.
അവിടെ അവിടെ നോക്കിക്കോ. അച്ഛൻ ഇന്നലെ അച്ഛൻ്റെ പരിസരത്തൊന്നും ഇവിടെ പോയടത്തൊന്നും പൈസ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അറിയോ?
ഇല്ലല്ലോ, ഒരുമാർ ഏതാണെന്ന് അറിയത്തില്ലല്ലോ.
അങ്ങനെയല്ലോ ഇല്ലല്ലേ?
ഒരാൾ മുന്നേ പോയി, തോണ്ട് ഒരാൾ പോകുന്നു.
ഇതാണ്ടോ
നാണ്ട് ഇപ്പൊ വരും.
ഈ ഇവിടെ പോയിട്ട് ഇപ്പൊ
ആ ഹാ ഹാ,
അവിടെ പോയിട്ട് അവളെ താപ്പോട്ട് നോക്കിട്ടാ പോകുന്നത്.
അപ്പൊ താഴോട്ട് നോക്കുമ്പോ ഞങ്ങളവിടെ ലൈറ്റ് വെട്ടമുണ്ട്. ഞങ്ങൾ ഇരിക്കുന്നതെല്ലാം കണ്ട് അരിഞ്ഞ് പറക്കുന്നതൊക്കെ കണ്ടു, പച്ചക്കറി അതൊക്കെ കണ്ടു.
കണ്ടു കണ്ടു. അപ്പൊ നിങ്ങളവിടെ ബിസിയാന്ന് മനസ്സിലാക്കി.
നാണ്ട് വരുന്നു, നാണ്ട് വരുന്നു വരുന്നു വരുന്നു.
മനസ്സിലായി. നാട് തിരിഞ്ഞു വരുന്നു.
ആ, എൻ്റെ പൊണ്ണാവേ.
കണ്ടോ തിരിഞ്ഞു വരുന്ന കണ്ടോ?
ആ ഹാ ഹാ ഹാ, പഠിച്ച കള്ളിയാണല്ലോ അവൾ. നല്ല ചെത്തി അടിച്ചാ വരുന്നല്ലേ?
കണ്ടോ?
തേണ്ട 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 തേണ്ട.
ഈ സൈഡിൽ കൂടെ വരുമായിരിക്കും.
ആ, ഇവിടുന്ന് വരും.
ഓട്ടോയുടെ
ആണ് വരുന്നത്.
അയ്യോ
സീറ്റ് തുറക്കുന്നുണ്ടോ?
കണ്ടോ, കറി കൃത്യം. അവള് സൈക്കോളജിക്കൽ മൂവാ. ഓക്കെ, അവൾ ആ ക്യാമറ അവൾ കണ്ടില്ലല്ലേ?
ആ, ഞാൻ അങ്ങോട്ട് വരാം.
ഇല്ല, നോക്കുന്നുണ്ട്.
ആ
ആണിപ്പം നോക്കും കേറുമ്പോ.
അയ്യോ കണ്ടോ, ഇതാണ് ആള്. ആ നല്ല ചെത്തി അടിച്ചാണല്ലോ.
സിറ്റോട്ടി പോവോ, സിറ്റോട്ടി പോവോ.
ആ
അവൻ്റെ റിലേ വന്നാന്ന് പറയുന്നില്ലയോ?
അല്ല, അച്ഛന് വണ്ടി കണ്ടപ്പോ സിറ്റോട്ടിൽ ചെന്നു, ആരും ഇല്ലെന്ന് കണ്ടപ്പോ ഒന്ന് ജസ്റ്റ് കയറി നോക്കുക. അല്ല, വീട്ടിലെങ്ങാനും നമ്മൾക്ക് സ്വർണം യൂസ് ചെയ്യുന്നവരില്ലായിരുന്നെങ്കിലോ ഒന്നാലോചിച്ച്.
സ്വർണ്ണം ഇല്ലാഞ്ഞത് ഭാഗ്യം.
ഏതേ വീടിനകത്ത് കയറി.
ഇപ്പൊ വരും.
ഷോ, എന്നാ പറയാനെന്ന് നോക്കിക്കോണേ. ആ അതാണ് വരുന്നതാണ് വരുന്നതാണ് താണ് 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 ഇദ്ദേഹമാണ് അദ്ദേഹം. ഓ എന്നാ പറയാനാ. ആ ഇനി വലത്തുകാലം വെച്ച് കയറുവാണോ ഓട്ടോയ്ക്ക്?
ഇല്ല, അവിടെ ചെറിയ നിൽക്കും.
അതിന്റെ മുമ്പിലെ ഓട്ടോ കിടക്കുന്നത് ഗേറ്റിന്റെ വെളിയിൽ.
ആ ആ ആ
ആ, ഇപ്പൊ
അവിടെ കൈയിടുക,
ഒരു
കൈയിട്ട് നോക്കുക.
ഓട്ടോ കയറിയ ഭാഗമാണ്.
അമ്പടി കള്ളി.
കയറിയിരിക്കും.
ഇപ്പം കയറിയിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് കയറിയിരിക്കും.
ആ
എല്ലാം തെരഞ്ഞു പറക്കുവോ, എല്ലാം തെരഞ്ഞു പറക്കുവോ.
തപ്പ് പറി. അവിടാണോ പൈസ വെച്ചത്?
ആ
ഓട്ടോ വെളിയിൽ കിടക്കായിരുന്നു, അതിലാ പൈസ ആയിരുന്നു.
തട്ട തട്ട്, വലിയ തട്ട്
ഫ്രണ്ടിൽ
ഏ ആ ആ ആ ആ ആ
ഓട്ടോ വെളിയിൽ കിടന്നു, ഓട്ടോയിലെ പൈസ ആയിരുന്നു, എടുക്കാൻ മറന്നുപോയി പൈസ.
ആണ്ട് എടുക്കുക, നോക്കുന്നുണ്ട്.
അപ്പം 7:30-ക്ക് വന്ന ആള് ഒരു 8:45 നമ്മൾ പിന്നെ
അവിടെ അവിടെ എല്ലാം നോക്കുവോ.
ഈ മേലിലാണോ പൈസ വെച്ചത്, താഴെയാണോ പൈസ വെച്ചത്?
താഴെ അല്ലെങ്കിൽ ഒരു ഡപ്പയുണ്ട്.
ഇതെപ്പോഴാ? ആ ആ ആ.
ഡാഷ് ബോർഡ് മാതിരി ഉണ്ടാക്കിയിരുന്ന.
അതുകൊണ്ട് ചേച്ചി അവിടെ നിന്ന് വലിയ കാര്യമായിട്ട് എടുത്തോണ്ട്
അപ്പൊ പിന്നീട് ഓർമ്മ വന്നപ്പോഴാണ് കയറി ചെന്ന് പൈസ എടുക്കാൻ പോയത്.
കണ്ടോ, ക്യാമറ നോക്കുക.
ക്യാമറ പിന്നീടാ തോന്നുന്നു കണ്ടത്.
അല്ല, ആളിനെ നോക്കുക.
ക്യാമറ കണ്ടില്ല.
ഓ ആളിനെ
കയറി ഇരിക്കുന്നു.
മറ്റവള് കയറി.
അവള് ഒറ്റ
അവളങ്ങ് ഫ്രണ്ടിലോട്ട് പോയി. കൂടെ
അല്ല,
പക്ഷേ
വന്നവള് ആ പോയി.
കൂടെ വന്ന ഫ്രണ്ടിലോട്ട് പോയി അല്ലേ? ആ ആ ആ
തെളിയുന്നില്ല ഇല്ലയോ? തെളിച്ചം.
ഉണ്ട് കേട്ടോ, കിട്ടുന്നുണ്ട് നല്ലതായിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇനിയിപ്പം കേറും.
ആ ഇതിലൊരാളെ പിടിച്ചെങ്കിലേ അവനറിയാം, അവൻ്റെ അറിവിലാണ്ടൊക്കെ വന്നതാ. എല്ലാം ഈ ലഹരി പാർട്ടിയാ.
ആണ്ട ബാഗ് തുറന്ന് വെക്കുവാ. ആണ്ട് തന്നെ
ആ ആ ആ ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എല്ലാം എടുത്ത് വെക്കുക. എത്ര
അമ്മേ, ആ ഫോട്ടോ എന്ത്?
അതും വൈകിട്ട് 7:30-ക്ക് പെണ്ണുങ്ങൾ.
വൈകിട്ട് 7:30-ക്ക്. അത് ഈ വൈകിട്ട് 7 സമയത്തെ ആർക്കും ആരും പിടിയുന്ന ഇത് നമ്മളെല്ലാം ബിസി ആയിരിക്കും.
ആ പെണ്ണുങ്ങൾ
നോക്കുവോ, എടുത്ത വേണ്ട വെച്ചിട്ട് നീ ഓട്ടോയിൽ അകത്ത്
ആ നോക്കു നോക്കു,
ആണ്ട് കയറുന്നാണ്ട് ഓട്ടോയ്ക്കകത്ത് കയറുക.
കയറുമോ?
അത്രയും നേരം നിന്ന് അവള് വെയിറ്റ് ചെയ്തല്ലോ.
അകത്ത് കയറിയിരുന്നു.
അകത്ത് കയറി ഷീറ്റെ കയറി ഇരിക്കുമോ?
അകത്ത് കയറി ഷീറ്റേ കയറി ഇരിക്കും.
ഇപ്പൊ ഓട്ടോയ്ക്കകത്ത് കയറി.
കയറി ഇരുന്നിട്ട് പിന്നെ ഇടയ്ക്കത്തെ സീറ്റേ പോയി.
ഓട്ടോയുടെ റോഡിന്റെ സൈഡ് ടാർപ്പായ താത്തിട്ടേക്കായിരുന്നു മഴ കാരണമേ.
ഓ ഹോ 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 ഹോ.
അപ്പൊ അവർക്ക് റോഡെ പോകുന്നവരെ കാണത്തുമില്ല, അവർക്ക് സപ്പോർട്ടായത്.
ആ, വണ്ടിയല്ലേ
ഓ അത്
അതല്ലേ, അത് നോക്കാം നോക്കാം. അപ്പൊ അതിങ്ങനെ CCTV കാണിച്ച് കാണിച്ച് കാണിച്ച്. ഇതാണ് വണ്ടിക്കകത്തെല്ലാം അരിച്ചു പറക്കിയിട്ടിരുന്നല്ലേ?
ആ അരിച്ചു വഴിയിരുന്നു.
അഴിച്ചു പറക്കിയിട്ടിരുന്നത് കൊള്ളാം. ആ ഷാളാറേ
ഷാളല്ല, തുണിയാ.
തുണിയല്ലേ? അതും വണ്ടിക്കകത്തിരുന്നാ?
ആ അടുത്തിരുന്ന.
ATM കാർഡും എല്ലാം എടുത്തു.
ആ RC book അതെല്ലാം താഴെ, അത് പെണ്ണുങ്ങൾക്ക് അറിയത്തില്ല, അതെല്ലാം താഴെ ഇട്ടിരുന്നു.
RC ബുക്കൊന്നും കൊണ്ടുപോയില്ലല്ലോ.
ഒത്തിരി പേപ്പേഴ്സും അതും താക്കോ പേപ്പർ എന്തൊക്കെയാ ഉണ്ടായിരുന്നു, എല്ലാം താഴെ ഇട്ടിരുന്നു.
ആ പറക്കി അടിച്ചേ.
നോക്കിക്കോണേ, ഇവന്മാർക്ക് എന്തൊരു കഷ്ടമാ ഇവിടൊക്കെ ഓരോരുത്തർ അധ്വാനിച്ച്.
ഇതേപോലെ ആണുങ്ങൾ കാണും, ആണുങ്ങൾ വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട് ഇവരെ പിക്കപ്പ് ചെയ്യാനേ.
എന്തോ ധൈര്യമാ ഇതൊക്കെ.
ആ
ഇത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പോയിട്ടുണ്ട്. കാരണം 7 മണിക്ക് ശേഷം ചിറ്റാറിൽ നിന്ന് ബസ്സില്ല പത്തനംതിട്ടയ്ക്ക്.
ആ
അപ്പൊ ചിറ്റാറിൽ 7 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റത്തില്ല, വണ്ടിയില്ല 7 മണിക്ക് ശേഷമേ.
അതൊരു പോയിന്റാ. 7 മണിക്ക് ശേഷം ചിറ്റാറിന് വണ്ടിയില്ല. ആ
അപ്പോഴേ നല്ലൊരു രീതിയാണ് ചിറ്റാറ് പഞ്ചായത്തിൽ ചെന്ന് തിരക്കിയാൽ പഞ്ചായത്തിലാണ് ചിറ്റാറിന്റെ ക്യാമറയുടെ മൊത്തം ഇത് കൊടുത്തേക്കുന്നത്.
ആ അത് വർക്കിംഗ് ഉണ്ടോ എന്നുള്ളത് അത് എനിക്ക് മെയിൻ
ചിറ്റാർ ചിറ്റാറിന്റെ ക്യാമറ, ബസ് സ്റ്റാൻഡ് ക്യാമറയുടെ ലിങ്ക് മൊത്തം പഞ്ചായത്തിലാണ് അതിന്റെ ഹെഡ്.
അവള് മാറിയില്ലേ?
അപ്പൊ പഞ്ചായത്തിൽ ചെന്നാൽ
അവിടെ തന്നെ തപ്പിക്കൊണ്ടിരിക്കുക. അതായത് ചിറ്റാറില് പഞ്ചായത്തിലേക്ക് മെയിൻ്റനൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് റെഡിയാക്കിയില്ലെന്ന് അറിയത്തില്ല.
അപ്പൊ അതിന്റെ ഹെഡ് അവിടെയാണ് കൊടുത്തേക്കുന്നത്.
ഇറങ്ങി പുറകിൽ ഇരിക്കുന്നില്ലയോ?
അപ്പൊ ചിറ്റാറിൽ
പുറകിലുണ്ട്
ഇല്ല, ഫ്രണ്ടിലാ.
ബസ് സ്റ്റാൻഡ് വരെ ഇവർ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങോട്ടാ
ആ
വണ്ടിയെല്ലാം പോകുന്നുണ്ട്, കാണത്തില്ല.
പോയെന്ന് അറിയാൻ സാധിക്കും. ഓട്ടോയെ കയറിയോ
അല്ല, മറ്റേ റിലയൻസിന്റെ CCTV footage കിട്ടും.
എന്തെങ്കിലും ആയിട്ടുണ്ട്.
പക്ഷെ എന്നാ പറയാ, എപ്പോഴും വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുക കേട്ടോ, ഒരു അനങ്ങാതിരിക്കുക.
എല്ലാം. ആ വണ്ടിക്കകത്ത് ഇരിക്കുക.
നോക്കിയേ,
ആ അല്ല, എല്ലാം എല്ലാം തെരഞ്ഞു
അല്ല, അനങ്ങാതല്ല,
അല്ല ചെക്ക് ചെയ്ത് തെരഞ്ഞു പറക്കുക.
പറക്കുക.
കീ ഉപയോഗിച്ച് ഡാഷ്ബോർഡ് തുറന്നിട്ട് അതിലെ സാധനങ്ങളെല്ലാം ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
കീ ഉണ്ടോ? കീ വണ്ടിക്കകത്ത്
ആ
ഉണ്ടായിരുന്നു.
അതിനകത്താ
അച്ഛന്റെ കീ ഉണ്ടായിരുന്നു അവിടെ.
അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്, അതിലല്ലേ വെച്ചത്.
താക്കോൽ മൊത്തം അതിനകത്തുണ്ട് ഉണ്ട്.
അയ്യോ, ആ ഹാ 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 ആ
അപ്പൊ 7:30-ക്ക് ഇവിടെ വന്നു 8:45 ഓർക്കുന്ന അയ്യോ കീ അതേ കിടക്കുന്ന പൈസ കഥ ഉണ്ടല്ലോ. ചെന്ന് കഴിഞ്ഞപ്പോ എല്ലാം വലിച്ചു വാരിട്ടത് അങ്ങനെയാണ് കക്ഷി കാണുന്നു. അപ്പൊ 2 മണിക്കൂർ കഴിഞ്ഞ് പോയി.
who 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 who.
അല്ലേ വേഗം പിടിക്കായിരുന്നു, ചിറ്റാറി പോയി ഓട്ടോയും കൊണ്ട്
ആണാണാണാണ്.
ഇതുവരെ അവിടെ ഇരിക്കുക.
പോയി പിടിക്കായിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞ് പോയി ഇവര്. അതിന് ശേഷമാണ് നമ്മൾ കയറി പോകുന്നത്.
ഇപ്പൊ എന്തായാലും അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഏതൊക്കെ വീട്ടിൽ CCTV ഉള്ള വീട്ടിലൊക്കെ കിട്ടിയുണ്ടല്ലേ?
ഇവിടെ താഴെകളെല്ലാം കിട്ടി.
എല്ലാരും റെക്കോർഡ് ചെയ്തു.
അവർ വെച്ചിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടോ അവിടത്തേക്ക്?
ആ താഴെ ലൈറ്റുള്ള ക്യാമറ ഉണ്ടോ, അവിടെയൊക്കെ നല്ല കണക്ക് തെളിഞ്ഞിട്ടുണ്ട്.
എല്ലാരും വീട്ടിൽ ക്യാമറ ഉണ്ടല്ലോ.
നല്ല ഫേസ് ഉണ്ടല്ലേ?
ഇവരുടെ വീട്ടിൽ നിന്നാ വെള്ളം കുടിച്ചത്.
ഞാൻ എൻ്റെ വീട്ടിൽ വെള്ളം കുടിച്ചു.
വെള്ളം കുടിച്ചല്ലേ?
വെള്ളം കുടിച്ചു.
ആ
ഓ ഓ പക്ഷെ എന്റെ വീട്ടിൽ നിന്നാ വെള്ളം കുടിച്ചല്ലേ? അന്നേരം എന്തായാലും പറഞ്ഞോ?
എൻ്റെ പിന്നെ വൈഫ് വന്നിട്ട് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്ത ആളാണ്.
ആ ആ
അപ്പം വെളിയിലിരിക്കുകയായിരുന്നു. അപ്പം ട്യൂഷൻ ഇവരെ പിള്ളേരെ പഠിക്കുന്ന സമയത്തേ ആ സമയത്ത് വൈഫിനെ പറഞ്ഞു, ചേച്ചി ചേച്ചി വെള്ളം തരുമെന്ന് ചോദിച്ചു.
ആ
അപ്പം വെള്ളം കുടിച്ചിട്ട് ഷടേന്ന് മേപ്പെട്ട് പോരുവാ.
ആ ആ ആ വേറൊന്നും പറയൊന്നുമില്ല.
വെള്ളം കുടിച്ചതിന് ശേഷമേ ഭയങ്കര സ്പീഡിൽ ഒന്നും പറയാം.
അക്ക മേലിലുള്ളതാണോ?
ആ
നേരത്തെ വീട്ടിലെ
ആ
തൊട്ട വീട്
തൊട്ട വീട്ടിലല്ലേ? അക്ക കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ലല്ലേ? ആ ഹാ ഹാ ഹാ. ശോ, എന്നാ ചെയ്യാൻ, ആര്
അങ്ങനെ
കണ്ടില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇവര് വിളിക്കുമ്പോഴാ വന്ന് വണ്ടിക്കകത്ത് നിന്ന്.
എല്ലാരും ആ സമയത്ത് എല്ലാരും ബിസി ആയിട്ടിരിക്കുകയല്ലേ?
ബിസിയായിട്ട് അക്കായെ വിളിച്ചപ്പം അക്കായ്ക്കും പേടി വരാന്.
ആ ആ ഹാ ഹാ ഹാ
ഒരു രണ്ട് പെണ്ണുങ്ങൾ ഓട്ടോയിൽ കയറി പറഞ്ഞു.
ഞാൻ
നമുക്ക് പറയാൻ പറ്റുമോ രാത്രി ഇറങ്ങി വരുന്നേ?
ആ ഇറങ്ങാം.
ഇറങ്ങാൻ പോകും. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്മാരെയൊക്കെ എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ ഇറങ്ങും.
ഇപ്പഴും വണ്ടിക്കകത്തിരിക്കുക.
ആ വണ്ടിക്കകത്ത് എല്ലാം തെരഞ്ഞു പറക്കും.
ഫ്രണ്ടിലിരിക്കുക.
ആ ഇറങ്ങും.
ആണ് ഇപ്പൊ താണ്ട് ഇറങ്ങുന്നു.
ആ
ഇറങ്ങിയിട്ട് ഇനി പുറകിലത്തെ സീറ്റ്
പുറകത്തെ ഷീറ്റ്.
ആ പൈസ എടുത്ത് അകത്ത് വെച്ചു.
ആ അത് വെച്ചു. അകത്ത്
ഇനി പുറത്തെ സീറ്റ് നല്ല നല്ല ഗ്ലാമറായിട്ടാണല്ലോ ചെത്തി അടിച്ചാണല്ലോ നടക്കുന്നത്.
ഇടയ്ക്കിലത്തെ കയറ്റു.
ഓ, ഇത്രയും ബന്ധം ഉള്ളതായിരുന്നു.
ആ പുതിയ ക്യാമറ
ഏത്?
അതുകൊണ്ടല്ലേ ഇവർക്ക് നമ്മൾ വെള്ളം കൊടുത്തതേ.
നശിപ്പിച്ചു.
ആ
സെറ്റപ്പിലായണ്ട അല്ലേ? ഒരു ഭിക്ഷക്കാരന്റെ ഭക്ഷണം ചോദിച്ചാൽ നമ്മൾ ഒരു കൺട്രോൾ
ഓ
വേണ്ട, പൈസ
ഇല്ലല്ലോ.
ആണാണാണോ.
അപ്പൊ ഇവർ നല്ല ചുരിദാർ വിട്ട് ഹാൻഡ് ബാഗ് ഒക്കെ ഇട്ട് സെറ്റപ്പിലാണ് വന്നെന്ന് പറയുന്നത്.
വെക്കുന്ന ഇടയ്ക്ക് കയറുമോ, ഇടയ്ക്ക് കയറുമോ?
ഇടയ്ക്ക് കയറി ഇരുന്ന് പുറകെ നോക്കും,
എന്നാ പറയാനാ നോക്കിയോ.
രണ്ടാമത് പോയിട്ട് കയറി നോക്കും ഓട്ടോ ആണെങ്കിൽ അതൊന്നും പറയണ്ട.
പുറകെ നോക്കുക.
അപ്പൊ എന്തായാലും ഇന്ന് നടന്നൊരു
ഇറങ്ങി
ആണ്ട് ഇറങ്ങി.
ആ ഇറങ്ങി ഇറങ്ങി. ഇനി അതൊരു കയറത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവള് പോവാ.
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 എന്ത് പാടുപെട്ട് ഇറങ്ങി പോന്നത് കണ്ടോ?
ആ നീ എങ്ങനെ കടന്ന് സ്പീഡ് കൂടി,
ആണ്ട് പോയി.
കണ്ടോ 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 കണ്ടോ?
സ്പീഡ് കൂടി.
അപ്പൊ ഇവരുടെ കൂടെയുള്ള ഒരു സ്ത്രീ ഇതിന് മേളിൽ നിൽപ്പുണ്ട്.
ആ ആ ആ
അവരാണ് ഇവരുടെ കൂടെയുള്ള സ്ത്രീയെ കുറച്ച് മേളിലായിട്ട് വേറെ വീടിന്റെ പടിക്ക് നിൽക്കുകയായിരുന്നു.
നിൽക്കുകയായിരുന്നു.
അപ്പം അവരാണ് ഇതിന്റെ എല്ലാം നിയന്ത്രണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഹാ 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 ഹാ
ആരെങ്കിലും വരുന്നോന്നൊക്കെ ഫോണിങ്ങനെ വെച്ചേക്കുമല്ലേ.
ഹാ ഹാ ഹാ
അവരാണ് ഇല്ലയോ, അവരാണ്
അവരാ
ഹാ ഹാ ഹാ.
അവർ മേളിൽ അടുത്ത വീടിന്റെ ഇറമ്പിലായിരുന്നത്.
Okay okay. ആ ഹാ ഇതൊക്കെ എനിക്കൊന്നും പറയണ്ട.
ഈ ഓട്ടം ഇവിടെ കിടന്നത്.
അയ്യോ അത് കണ്ട് പറഞ്ഞു പറഞ്ഞു.
അത് കണ്ടില്ലേ ആ സെയിം
പക്ഷെ ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എല്ലാവരും നല്ല തിരക്കാ.
7:30 സമയം
ഏറെ പുള്ളിക്കാരി അവിടെ, ഇവരിവിടെ, ആരും മിണ്ടു.
ഉണ്ടെങ്കിലും കാണാൻ പറ്റത്തില്ല. ഓട്ടോയുടെ കണ്ട ആ സൈഡ് ഇത് ഈ സെയിം ആ ഓട്ടോ ഇങ്ങനെ കിടക്കുക.
നമ്മൾ നിനക്കാത്ത നീ നാഴിയുടെ
ഞാൻ 7:30-ക്ക് അടുക്കളക്കകത്ത്, അതുകൊണ്ട് നമുക്കൊന്നും അറിയത്തില്ല.
അടുക്കളക്കകത്ത അവരും അവിടെ താഴെ
ആ, ഇന്ന് പള്ളിയിൽ നിന്ന് 9
ഞാൻ വന്നപ്പോ 9 മണിയായി പള്ളി വന്നപ്പോഴത്തേക്കൊക്കെ.
9 മണിയായല്ലേ?
മണിയായി.
ആ ഹാ ഹാ ഹാ. ഇനി താഴത്തെ ഏത് വീട്ടിലാണ് CCTV കണ്ടത്?
പണ്ടത്തെ റിൻസിന്ന് പറയാം, റിൻസി.
അതിലെ പോലീസുകാർ എടുത്തിട്ടുണ്ടല്ലോ,
അതെല്ലാം ഞാൻ നമുക്ക് അയച്ചു തന്നു, വീഡിയോ അയച്ചു തന്നു, സാർമാർക്ക് കൊടുത്തിട്ടുണ്ട്.
അയച്ചു തന്നു കൊടുത്തിട്ടുണ്ടല്ലേ ആ വീട്ടിൽ നിന്ന്.
അതുകൊണ്ട് അവിടുന്ന് വെള്ളം കുടിച്ചിട്ടു. അതാ എന്റെ വീട്, ആ സ്ത്രീ നിൽക്കുന്നത് അവിടുന്ന് വെള്ളം കുടിച്ചു.
ആ ഞാനും സാക്ഷിയല്ലേ
ആ അമ്മ പോയി
അതിന്റെ താഴെ ഒരു ക്യാമറ ഉണ്ട്.
അവിടെ അല്ലേ? ആ ഹാ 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 ഹാ.
അവിടെ രണ്ടിടത്തുണ്ട് ക്യാമറ.
വെള്ളം കൊടുത്തല്ലേ പോയി കാര്യം.
ഇനി എങ്ങനെ പൈസ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത് കാര്യം ഇനി വല്ല വഴി വെച്ചല്ലോ കണ്ടോ?
അവിടെ വെള്ളം കുടിക്കാൻ കയറിയപ്പോഴേ അവിടെ ആളും പേരും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ?
പുള്ളിക്കാരുടെ മാല കൊണ്ട് പോയെന്നെ.
അല്ലെ മാലയും കൊണ്ട്
ആ ഹാ
ആ ആ അതൊക്കെ വെള്ളം കുടിക്കാൻ വൈകിട്ട് കയറും.
പോയനായിരുന്നു. അതൊക്കെ നോക്കിയാ
ആണാണ്
സന്ധ്യയ്ക്ക് വെള്ളം
കേറുക.
വൈകിട്ട്, ആണാണാണ് നല്ല ടിപ് ടോപ്പ് പോവല്ലേ അന്നേരം.
കുടിക്കാൻ വൈകിട്ട് ആ സമയത്ത് വെള്ളം കുടിക്കാൻ വീട്ടിലങ്ങനെ കയറണ്ടേ?
പക്ഷേ ഇവരുടെ കയ്യിലെ മയക്കുന്ന പൊടിയോ മരുന്നോ എന്തെങ്കിലും കാണും. എന്റെ വൈഫിന് വെള്ളം കൊടുക്കുന്ന സമയത്തെ ആരുമില്ലെങ്കിൽ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും മുഖത്ത്
ശരി,
കൊടുത്തു.
എന്തെങ്കിലും ഇട്ടെങ്കിൽ ബോധം കിട്ടെങ്കിൽ
അതിനെക്കൊണ്ട് സന്ധ്യ വെള്ളം കുടിക്കാനും കയറും.
ആണാണ് മനസ്സിലായി.
താഴെ വീണിനെ കഴുത്തെ മാലയുണ്ടല്ലോ അയച്ചുകൊണ്ട്
ആണ്
അല്ലെ ആ സമയത്ത് വെള്ളം കുടിക്കാൻ കയറേണ്ട കാര്യമില്ലല്ലോ.
പോയിനെ. അപ്പൊ അങ്ങനെ ഒരു
ആണാണാണ്. എന്നാലും ഈ നമ്മുടെ ഈ പാമ്പനിയില്ലേ ചിറ്റാർ ടൗണിലെങ്ങും ഒന്നും ഇല്ലാത്ത തപ്പി എനിക്കൊന്നും ഇവിടെ നന്നായിട്ട് അറിയാവുന്ന ആരോ.
ആ, ഇല്ല ഇല്ല ഇല്ല, ഞാനെന്നും ഇവിടെ ഇരിക്കുന്നതാ.
ആ
ഇവിടുത്തെ ഇവിടുത്തുകാരല്ല മോനെ, ഈ ഏരിയയിലുള്ളവരറിയാം,
ഉച്ച കഴിയുമ്പോൾ റൂട്ടിൽ ഇങ്ങനെ ഉള്ളംകൂട്ടി ഇങ്ങോട്ട് ഉണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പറയും.
ആ ഇപ്പൊ നമ്മുടെ അച്ഛൻ പറഞ്ഞു, നമ്മുടെ വാട്ടർ അതോറിറ്റിയിലെ റീച്ചാൻ പറഞ്ഞു.
കണ്ടത് കണ്ടത് ഇപ്പൊ ആ അതെ അതെ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്.
ഈ ഏരിയയിലുള്ളവരല്ല,
ആ ആ
ഈ ഏരിയ ഉള്ളവരുന്നുണ്ട്.
പക്ഷെങ്കി ഇവിടെ എല്ലാം അറിയാവുന്നവരാ.
അറിയാവുന്നവരാ. ആ ആ
നമ്മൾ അറിയുന്നില്ലല്ലോ, വണ്ടിക്ക് വരുന്നവരും പോകുന്നവരും നമുക്കറിയത്തില്ലല്ലോ.
ആണാണ്, മനസ്സിലായി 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 മനസ്സിലായി.
പക്ഷെ എല്ലാ ഏരിയ മണക്കായ അറിയാം, പാമ്പിനെ അറിയാം, ഇവിടെ എല്ലാവരും പറഞ്ഞു.
ആ പറഞ്ഞു.
ആ,
ഓ ഹാ
താഴെയുള്ള വീട്ടിലെ ഒരു അണ്ണനോട് ചോദിച്ചു കൊണ്ടുവിടാന്ന് ചോദിച്ചപ്പോ
നമ്മുടെ സന്തോഷമുണ്ടല്ലോ.
ഹാ ആ ആ
അണ്ണന് പേടിയായി. എന്ന് വെച്ചാൽ പെണ്ണുങ്ങളല്ലേ. അപ്പം ആദ്യം നോക്കട്ടെന്ന് പറഞ്ഞപ്പം പറഞ്ഞു അറിയുന്ന ആളാണെങ്കിൽ കൊണ്ടുവിടാം, അല്ലെങ്കിൽ കൊണ്ടുവിടത്തില്ലെന്ന് പറഞ്ഞു.
ഓ
നോക്കിയപ്പോ അറിയാത്ത ഒരു രണ്ട് സ്ത്രീകളാ.
ആ
അപ്പൊ എവിടെ താമസിക്കുന്നത് ചോദിച്ചു, പറഞ്ഞു പാമ്പിനിലാ താമസിക്കുന്നതെന്ന്. പാമ്പിനിൽ എവിടെയാന്ന് ചോദിച്ചിട്ട് അവർ അനങ്ങിയില്ല.
ആ ഹാ ഹാ
പിന്നെ പറഞ്ഞു മണക്കേത്താന്ന് പറഞ്ഞു. മണക്കേത്ത് എവിടെയാന്ന് ചോദിച്ചപ്പോ അതും അവർ അനങ്ങിയില്ല.
അനങ്ങിയില്ല.
അതുകൊണ്ട് പിന്നെ പുള്ളി കൊണ്ടുവിടാൻ പോയില്ല.
ആ ഹാ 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 ആ ഹാ ഹാ ആ ആശാനെ എന്നാ ഉണ്ട് അവസ്ഥയെ?
പുള്ളിക്കും പേടിയായി പോയി.
വൈകിട്ട് ഞാനേ എന്റെ ഓപ്പറേഷൻ ചെയ്തിട്ട് 5 മാസമായി.
ആ ആ
അപ്പൊ എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ ഇവിടെ ഇരിക്കും.
ഇരിക്കുക.
ഇന്നലെ മാത്രം താഴെ ഇറങ്ങിപ്പോയി. ഇന്നലെ പരിപാടി, ഇന്ന് ഊണ് പരിപാടി ഉള്ളതുകൊണ്ട് ഇന്നലെ മാത്രം താഴെ ഇറങ്ങിപ്പോയി.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അല്ല, ഞാൻ എന്നും വാതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാ.
ഇരിക്കുന്ന.
10 മണി വരെ ഇവിടെ ഇരിക്കുന്നതാ.
ആ ഹാ ഹാ ഹാ. ഓ, എന്തായാലും ആ ക്യാമറ ഉള്ളതുകൊണ്ട് കണ്ടു അല്ലേ? ഇല്ലായിരുന്നെങ്കിലോ, ക്യാമറ ഇല്ലായിരുന്നെങ്കിലോ.
ഒന്നും അറിയത്തില്ലായിരുന്നു.
അപ്പോ ഇതൊക്കെയാണ്. അപ്പോ വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ വീടിന്റെ പരിസരമൊക്കെ ഒരു വീക്ഷണം വേണം. ബിസിയാന്ന് പറഞ്ഞ് എല്ലാവരും അകത്ത് കയറി ഇരിക്കരുത്. ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് ഒരു വലിയൊരു ഉദാഹരണമാണ് ഈ വീട്ടിൽ നിന്നാണ് നടന്നത്. വേറെ എന്തെങ്കിലും മാരകായുധം കൊണ്ട് വല്ല താഴെ വല്ല ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ എല്ലാം ചെയ്യുകയായിരുന്നെങ്കിൽ ദൈവമേ ഓർക്കാൻ പോലും വയ്യ. അപ്പൊ എന്തെങ്കിലും കാണാം, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ നമ്മൾ മെയിനായിട്ട് വേണ്ട നമ്മുടെ ജനങ്ങൾ, ഇവിടെയുള്ള ആൾക്കാർ സ്വല്പം കൂടെ ഒന്ന് കെയർ ചെയ്യണം കാര്യങ്ങളൊക്കെ. ക്യാമറയൊക്കെ വെച്ചേരെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അപ്പൊ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പൊ എന്തായാലും പോലീസുകാർ അവരെ തപ്പിയെടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നെന്ന് അറിഞ്ഞു. അണ്ണാ നമസ്കാരമുണ്ടേ. ഇന്നലെ ഈ ലേഡീസിനെ കണ്ടെന്ന് പറഞ്ഞ് എപ്പോഴാണ് കണ്ടതെന്ന് പറയാമോ?
ഇന്നലെ ഒരു 7:30 ആയപ്പം എൻ്റെ വീടിൻ്റെ പഠിക്കുന്ന ഓട്ടം പാമ്പ് വരാമോന്ന് ചോദിച്ചേ.
ആ ആ
അപ്പോൾ ഇവരെ സംസാരത്തിൽ എനിക്ക് ഡൗട്ട് തോന്നി.
ആ ആ
അവരാദ്യം മണക്കത്തുനിന്ന് വന്നാന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ പാമ്പിനിന്ന് വന്നാന്ന് പറഞ്ഞു, പിന്നെ കോട്ടയത്ത് നിന്ന് വന്നു.
ആ
ഡൗട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോകാതെ നിന്നു.
ആ ആ
കൊണ്ടുപോകാതെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവർ മേളിലോട്ട് കയറി പോവാ എന്നും പറഞ്ഞ് അവിടുന്ന് കയറി പോന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ പോലെ എനിക്ക് ഡൗട്ട് തോന്നിയുണ്ട് ഇവരെ എവിടെ ഇങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓട്ടോ എടുത്തുകൊണ്ട് കൂടെ വന്നു.
ആ
കൂടെ വന്നപ്പോൾ ഈ തമ്പിയാണെന്നെ പഠിക്കുക വന്നപ്പം ആ രണ്ട് പെണ്ണുങ്ങളുള്ളതിലെ ആ പ്രായം കുറഞ്ഞ പെണ്ണ് കണ്ടില്ല.
ആ ആ
പിന്നെ ഞാൻ ആ പ്രായമുള്ള സ്ത്രീ ഉണ്ടായിരുന്നു.
ആ
ആ പ്രായമുള്ള സ്ത്രീയോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കൂടെ വന്ന പെണ്ണെന്തേന്ന് ചോദിച്ചു.
ആ ആ
അവൾ മുന്നേ പോയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഡൗട്ട് വന്നു. അപ്പോൾ ആ ഡൗട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഓട്ടോ എടുപ്പോൾ പെണ്ണുങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കയറി ഇവരെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ലല്ലോ, കാരണം ഇവരെന്തെങ്കിലും ഡ്രസ്സൊക്കെ വലിച്ചു കയറി അതുകൊണ്ട് ഞാൻ നിന്നില്ല.
അതെ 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 അതെ.
ഞാൻ അതുകൊണ്ട് മേളിൽ ബ്ലോക്ക് മെമ്പറെ വിളിക്കാൻ വേണ്ടി അവിടെ കയറി തോപ്പിൽ അവിടെ ചെന്ന് ഞാൻ മെമ്പറെ വിളിച്ച്, മെമ്പർ വിളിച്ച് ചിറ്റാറില്ല, നമ്മൾ മരണമായിട്ട് ബന്ധപ്പെട്ട് പോയേക്കുവാ.
ആ ആ
അപ്പം പിന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് പേരെ ഞാൻ വിളിച്ചപ്പം ഫോണിൽ കിട്ടുന്നില്ല.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. സംസാരിച്ച് ഞാൻ പിന്നെ അന്നേരം തന്നെ ഇവര് തടഞ്ഞു നിർത്തി. അപ്പോൾ ഇവർ തടഞ്ഞു നിർത്തിയ താപ്പ് ഓട്ടോ കൊണ്ടിട്ട് താപ്പോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി തിരിച്ചിറങ്ങി വന്നപ്പം ഈ പെണ്ണൂടെ ഇവരെ കൂടെ വന്നു.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പോയെന്ന് പറഞ്ഞ പെണ്ണെ എവിടെ നിന്ന് കിട്ടി? അപ്പം വെള്ളം കുടിക്കാൻ ഒരു വീട്ടിൽ കയറിയാന്ന് പറഞ്ഞു.
ഉം
അപ്പം എനിക്ക് കള്ളത്തിലാന്ന് മനസ്സിലായി. പിന്നെ ഞാൻ തോപ്പി അവിടെ ബ്ലോക്ക് മെമ്പറെ പഠിച്ച് തന്നെ എന്ന് ഓട്ടോ എടുത്ത് നിന്നു. നിന്നിട്ട് ഞാൻ അവരെ തടഞ്ഞു നിർത്തിയിട്ട് ഞാൻ സ്റ്റേഷനിൽ വിളിച്ചു.
ആ
സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ വിവരം പറഞ്ഞു, ഇതുപോലെ സംഭവമുണ്ട് എന്ന് പറഞ്ഞപ്പം അപ്പോൾ മരണമായിട്ട് ബന്ധപ്പെട്ട് വണ്ടി പോയിരിക്കുക എന്ന് പറഞ്ഞു.
ഉം ഉം ആ അവിടെ ഒരു കുഞ്ഞും ആത്മഹത്യ ചെയ്ത.
കഴിഞ്ഞപ്പോൾ ആ പോയി, വണ്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല.
ഉം
അപ്പോൾ പിന്നെ ഞാനൊരു പുരുഷൻ മാത്രം തറഞ്ഞ ഒരു സ്ത്രീകളായിട്ട് ഇനി ഇതിനകത്ത് സത്യാവസ്ഥ ഒന്നും ഇല്ലെങ്കിൽ ഇവരെ ഭാഗത്തിന് പറ്റൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഒന്നത് ബോധ്യമില്ല, എനിക്ക് ഡൗട്ടല്ല ഉള്ളൂ.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ ആണാണാണ്
അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഇനിയും ഇതിനകത്ത് കാര്യമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ സമാധാനം പറയണം. ഇവർ വസ്ത്രം പല പരിശീലിച്ചിട്ട് നമ്മുടെ പേര് കൊടുത്താൽ പിന്നെ തെളിയുന്ന നമ്മൾ നടക്കണ്ടേ.
ആണാണ്
അപ്പോൾ അതുകൊണ്ട് അവർ സ്റ്റേഷനിൽ നിന്ന് വരാൻ ഒരു 10 മിനിറ്റ് വരത്തുമില്ല, അരമണിക്കൂറും വരാൻ സാധ്യതയില്ല.
ആണാണ് മനസ്സിലായി. ഉം ഉം മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഇവർ ഹിന്ദി കൂടെ പോയിട്ടുണ്ട്, ഞാനങ്ങ് പോയി, നിങ്ങളെന്താ ചെയ്യാൻ പറഞ്ഞിട്ട് നിർത്തി.
ഉം
അതുവരെ എനിക്കറിയാം.
അതെ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവികമായിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ നമുക്കിപ്പോഴും ഒരു കണ്ണ് വേണം. അതായത് ഒരു മൂന്നാം കണ്ണ് വേണമെന്ന് പറയുന്ന പോലെ നമുക്കൊരു കണ്ണ് വേണം. ക്യാമറ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരും സേഫ്റ്റി ആണ് എന്ന് പറഞ്ഞ് പെരയ്ക്കകത്ത് കയറി ഇരിക്കരുത് എന്ന് ഉള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഈ വീട്ടിൽ നടന്നത്. അപ്പോൾ എന്തായാലും അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരുടെ സാഹചര്യം കൊണ്ടാണ് എന്ന് വീണ്ടും കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.